മുമ്പ് നടത്തിയതുപോലെ മിന്നൽ ആക്രമണങ്ങളോ പ്രതീകാത്മക ആക്രമണങ്ങളോ ആയിരിക്കില്ല ഇറാൻ ഇനി നടത്താൻ പോകുന്നത്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം തന്നെ സംഭവിച്ചേക്കാം. ആ യുദ്ധം ഇസ്രായേലിന് താങ്ങാൻ കഴിയില്ല. ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, ഇസ്രായേലിന്റെ എല്ലാമെല്ലാമായ അമേരിക്ക. അമേരിക്ക ശക്തമായ മുന്നറിയിപ്പ് ഇസ്രായേലിന് കൊടുത്തു കഴിഞ്ഞു. ഇറാൻ തിരിച്ചടിക്കും എന്നത് ഉറപ്പാണ്. ആ തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകാം. പക്ഷേ പണ്ടത്തെ പോലെ ഒരു 10-100 മിസൈലുകൾ അയച്ച് ഇസ്രായേലിനെ ഒന്ന് വിറപ്പിച്ച് പിൻവാങ്ങുന്ന രീതിയായിരിക്കില്ല ഇനി ഇറാൻ സ്വീകരിക്കുക. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാട്ടിൽ വെച്ചാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. അവരുടെ നാട്ടിൽ കയറി ഇസ്രായേൽ ഇസ്മായിൽ ഹനിയെ വധിച്ചു. അതോടുകൂടി അവർക്ക് തിരിച്ചടിക്കേണ്ട ഒരു അവസ്ഥ ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്തു. ഇപ്പോ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാന് പിന്നിൽ അണിനിരന്നിരിക്കുന്നു. ഇസ്രായേൽ ആകെ മൊത്തം പരിഭ്രാന്തിയിലാണ്. അടിയന്തര മന്ത്രിസഭാ യോഗങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. നെതന്യാഹുവിനെ ഭൂഗർഭ അറയിൽ ഒളിപ്പിക്കാനുള്ള തീരുമാനവുമായി ഒളിപ്പിച്ചു കഴിഞ്ഞുവെന്നാണ് പറയുന്നത്. നെതന്യാഹു പുറത്തിറങ്ങിയാൽ ഇറാൻ ചാവേറുകൾ അദ്ദേഹത്തെ വധിക്കുമെന്ന ഭയം ഇസ്രായേലിനുണ്ട്. ഇറാന്റെ ചാവേറുകളുണ്ട്, ഹമാസിന്റെ ചാവേറുകളുണ്ട്, ഹിസ്ബുള്ളയുടെ ചാവേറുകളുണ്ട്. ഇവരിലാരെങ്കിലും നെതന്യാഹുവിനെ വധിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പ്രതികാരമായി ഹമാസിൽ നിന്ന് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ സാമ്പത്തിക അടിത്തറ തകർന്നിരിക്കുന്നു. തുറമുഖ നഗരങ്ങളിലെ നിർമ്മാണമൊക്കെ നിർത്തിവെച്ചു. കാരണം ഇറാന്റെ ആക്രമണം ചിലപ്പോൾ തുറമുഖ നഗരങ്ങളിലേക്കാണ്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ഇറാൻ ആക്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന്, നെതന്യാഹു ഇനി കുറച്ചു കാലത്തേക്ക് പൊതുപരിപാടികളിൽ പങ്കെടുക്കില്ല. അദ്ദേഹത്തിന്റെ സുരക്ഷയെ കരുതിയാണ് അദ്ദേഹം പൊതുപരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചത്. അത്രയ്ക്ക് ഭയപ്പാടിലാണ് ഇസ്രായേൽ. മറ്റൊന്ന്, ഇസ്രായേലിനുള്ളിൽ തന്നെ നെതന്യാഹുവിനെതിരെ പ്രകടനം നടക്കുന്നു. ഇസ്മായിൽ ഹനിയെ വധിച്ചത് ഇസ്രായേലിന് കുരുതി കൊടുക്കാനാണെന്ന് ഇസ്രായേലിലെ ജനങ്ങൾ ആരോപിക്കുന്നു. ബന്ദികളെ ഇതുവരയ്ക്കും മോചിപ്പിച്ചിട്ടില്ല നെതന്യാഹു. ബന്ദികളെ മോചിപ്പിക്കും എന്ന് പറഞ്ഞ് നടത്തിയ ഗസയിലെ വംശഹത്യ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അതികഠിനമായ ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എല്ലാം കൊണ്ടും ഇസ്രായേലിലെ ജനത, അതായത് ജൂതന്മാർ, വല്ലാത്ത ഭീതിയിലാണ്. സാധാരണ ഭീതിയില്ലാത്ത ജനതയാണ് ജൂതന്മാർ. ഒരുപാട് യുദ്ധങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അതിക്രൂരമായ അധിനിവേശത്തിന്റെ കഥകൾ അവർക്ക് പറയാനുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ ഭയന്ന് തുടങ്ങിയിരിക്കുന്നു. നെതന്യാഹുവിനെ ഭൂഗർഭ അറയിലേക്ക് മാറ്റിയത് തന്നെ ആ ഭയത്തിന്റെ തെളിവാണ്. നെതന്യാഹുവിനെ പുറത്ത് കിട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല ഇസ്രായേൽ സൈന്യത്തിന് പോലും. മറ്റൊന്ന്, ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത് ഒരു ദീർഘകാല യുദ്ധത്തിന് ഇറാൻ തയ്യാറായാൽ അവർക്ക് പിന്തുണയുമായി അറബ് രാജ്യങ്ങളുടെ സംഘടന തന്നെയുണ്ട്. അതിന് ബലം അവർക്കുണ്ട്. റഷ്യയുണ്ട്, ഉത്തര കൊറിയയുണ്ട്, ചൈന പോലും ഇറാനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരും, പരസ്യമായി രംഗത്ത് വരും. കാരണം ഇവർക്കെല്ലാം ഒരു പൊതുശത്രു അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനുമാണ്, നാറ്റോ രാജ്യങ്ങളാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നെതന്യാഹുവിനെ സുരക്ഷിതമായി ഭൂഗർഭ അറയിലേക്ക് മാറ്റിയിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ പൊതുപരിപാടികൾ റദ്ദാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ മുന്നറിയിപ്പും വന്നിരിക്കുന്നത്. ഇറാന്റെ ഇനിയുള്ള ആക്രമണം മിന്നലാക്രമണമോ പ്രതീകാത്മക ആക്രമണമോ 2-3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആക്രമണമോ ഒന്നുമായിരിക്കില്ല. ദീർഘകാലം ആ ആക്രമണം ഇറാൻ നടത്തും. അതിന് അവർക്ക് കരുത്തുണ്ട്. അതിന് അവർക്ക് റഷ്യൻ നിർമ്മിത, ഉത്തര കൊറിയൻ നിർമ്മിത ആയുധങ്ങളും.